Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic soul messages from your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സണിൽ നിന്നുള്ള സോൾ മെസ്സേജസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജസ് എന്തൊക്കെയാണ്. Soul messages from your person. ഈ പേഴ്സണിൽ നിന്നുള്ള സോൾ മെസ്സേജുകൾ എന്തൊക്കെയാണ്? Soul messages from your person. ഇപ്പോൾ ഈ വ്യക്തിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളതായിട്ടുള്ള സോൾ മെസ്സേജുകൾ എന്തൊക്കെയാണ്? Soul messages from your person. ഈ വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജസ് എന്തൊക്കെയാണ്? ഓക്കെ, ഡോർ ടു റൊമാൻസ് എന്നുള്ളത് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നു. ഇതാണ് നമുക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പേഴ്സണുമായിട്ട് ഒരു റീയൂണിയൻ പോസിബിലിറ്റി ഉണ്ടാകണം എന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിനുള്ളൊരു പോസിബിലിറ്റിയാണ് മാസ്റ്റർ കാർഡ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് ഈ ഒരു റീഡിങ് നിങ്ങൾ കാണാനിടയാവുന്നുണ്ടെങ്കിൽ അടുത്ത് തന്നെ ഈ വ്യക്തിയുമായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ടാവാനുള്ള, നേരിട്ട് കാണാനുള്ള ഒരു സാധ്യത തെളിയുന്നുണ്ട്. അതായത് ഫസ്റ്റ് കാർഡ് നമുക്ക് കോർണുകോപ്പിയ എന്നുള്ള കാർഡ് വന്നിരിക്കുന്നു. മീൻസ് അവർ വളരെ ശക്തമായ മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവാൻ പോകുന്നു എന്നുള്ള മെസ്സേജാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് തരുന്നത്. ആ വ്യക്തിയിൽ എന്തോ ഒരു മാറ്റം വന്നിരിക്കുന്നു. അവർ അവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ചില ഡെസിഷൻസ് എടുത്തിരിക്കുന്നു എന്നൊക്കെയുള്ള മെസ്സേജസ് ആണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അവരെന്തോ ഒരു കാര്യത്തിനായിട്ട് തയ്യാറെടുക്കുന്നുണ്ട്. ഈ ഈ വ്യക്തി നിങ്ങളും ലോങ് ഡിസ്റ്റൻസിലായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി എബ്രോഡ് ആയിരിക്കാം. എങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വരാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് എന്നും നമുക്കിവിടെ വ്യക്തമാവുന്നുണ്ട്. ഈ വ്യക്തി അതിനായിട്ട് സ്പിരിച്വലി അവേക്കൻഡായിട്ട് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ ആ ഒരു ഹീലിംഗ് ആഗ്രഹിക്കുന്നുണ്ട്. അവർ വിശ്വസിക്കുന്നത് നിങ്ങളാണ് അവരുടെ ലൈഫിൽ ഹീലിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തി. അതുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ പ്രസൻസ് അവർക്ക് ഉണ്ടാകണമെന്നവരിപ്പോൾ ആത്മാർത്ഥമായി തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. വ്യക്തി നിങ്ങളെക്കുറിച്ച് ഒരുപാട് ആങ്ഷ്യസ് ആയിട്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒത്തിരി നാളുകളായിട്ട് ഈ പേഴ്സണുമായിട്ട് ഒരു കോണ്ടാക്റ്റ് ഇല്ലാത്തതായിട്ടോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നത് ആ ഒരു സാഹചര്യം കൊണ്ട് നിങ്ങൾ അവരെ ഉപേക്ഷിച്ച് പോവുകയാണോ, നിങ്ങൾ എന്താണ് അവരെ മറന്നു പോയോ എന്നൊക്കെയുള്ളൊരു ചിന്ത ഈ വ്യക്തിയിൽ ഉണ്ടാകുന്നു എന്നിവിടെ അറിയാൻ കഴിയുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ് ഇത്രയും നാളും ഒരു വീക്കായിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ വളരെ ശക്തമായ രീതിയിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള ഒരു മെസ്സേജ് കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. സൺ കാർഡ് സൂചിപ്പിക്കുന്നത് ഒരു പുതിയ തുടക്കത്തെ തന്നെയാണ്. അത് ഒത്തിരി പേർക്ക് അറിയാവുന്ന കാര്യമാണ്. അത്രയും പോസിറ്റീവ് എനർജിയുള്ള ഒരു കാർഡ് തന്നെയാണ്. അതുകൊണ്ട് ആ ഒരു കാർഡ് ഇവിടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത് ഒരു ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ ഒരു ഫ്രഷ് സ്റ്റാർട്ട് നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് തന്നെയാണ്. ഈ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു മെസ്സേജ് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാനോ ഉള്ള ചാൻസസ് കൂടി അവിടെ വ്യക്തമാവുന്നുണ്ട്. ഈ വ്യക്തി അതിനായിട്ടുള്ളൊരു തയ്യാറെടുപ്പാണ്. അതായത് ഏത് വിധേനയും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം, അവർക്ക് എന്തോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില മെസ്സേജസ് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട് എന്നാണ് ആ വ്യക്തിയുടെ സോൾ മെസ്സേജായിട്ട് നമുക്കിവിടെ അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിലും അത് യൂണിവേഴ്സായിട്ട് തന്നെയാണ് നിങ്ങളെ ഇങ്ങനെ രണ്ടിടങ്ങളിലായിട്ട് മാറ്റിയിരിക്കുന്നത്, അതായത് നിങ്ങളെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് എന്നും ഒരു മെസ്സേജ് കിട്ടുന്നുണ്ട്. ഈ വ്യക്തി അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിനാണ് വെയിറ്റ് ചെയ്തിരുന്നത്. ഇപ്പോഴും നിങ്ങൾ രണ്ടു പേരും നിങ്ങളുടെ പ്രണയത്തിൽ സേഫ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് എന്നുള്ള ഒരു മെസ്സേജ് കൂടി യൂണിവേഴ്സിൽ നിന്ന് നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. സോൾ മെസ്സേജസിൻ്റെ കൂടെ നമുക്ക് യൂണിവേഴ്സിൽ നിന്നുള്ള ഗൈഡൻസ് കൂടി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് രണ്ട് മെസ്സേജസ് ആയിട്ടും പറയാൻ ഇവിടെ ഒരു അവസരം ഉണ്ടാകുന്നത്. ഒന്നുകൂടി ഈ പേഴ്സണ് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം ഒരു ക്ലാരിഫിക്കേഷനിലൂടെ. Clarification soul messages from your person. അവരെന്താണ് നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്? അവരുടെ സോൾ എന്ത് ആണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, അവരൊരു വാർണിംഗ് തരാണ്. മേ ബി നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവാം. നിങ്ങൾ ഡൗട്ട് ചെയ്തത് കൊണ്ട് ഈ വ്യക്തി ഈ വ്യക്തിയെ നിങ്ങൾ ചിലപ്പോൾ സൈലൻ്റ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ടാവാം. ഈ വ്യക്തിയെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാവില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവരായിട്ട് തന്നെ ഒരു സൂചന തരുന്നത്, ഇങ്ങനെ നിങ്ങൾ ഒരു അവസരം അവർക്ക് കൊടുക്കാതെ പോയാൽ നിങ്ങൾക്കും അവരെ നഷ്ടമാകും എന്നുള്ളതാണ്. Okay, and waiting for your reply, hope you will understand me. ഇത് ഈ ഒരു വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. അതായത് ആ വ്യക്തി ഒരുപാട് തവണ കോണ്ടാക്ട് ചെയ്തപ്പോഴും നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നു, യാതൊരു തരത്തിലും നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാതിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർ പറയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള മറുപടിക്കായിട്ട് അവർ കാത്തിരിക്കുകയാണ്, നിങ്ങൾ അവരെ മനസ്സിലാക്കും എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ച് എടുക്കുക. പലർക്കായിട്ടുള്ള മെസ്സേജസ് ആയിരിക്കാം ഇത്. Secret love loves you deeply എന്നുള്ളതാണ്. അതായത് നിങ്ങളെ അത്രയും ആഴത്തിൽ അവർ പ്രണയിക്കുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും അവരുടെ പ്രണയം അത്രയും ഇൻറ്റൻസ് ആയിട്ട് അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവില്ല. There is something that connects us all the time. ഇപ്പോൾ എത്ര സെപ്പറേഷൻ ആണെങ്കിലും നിങ്ങൾ രണ്ടു പേരുടെയും സോൾ കണക്ഷനെയാണ് ആ വ്യക്തി ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്തോ ഒരു വൈബ്രേഷൻ, എന്തോ ഒരു കണക്ടിവിറ്റി നിങ്ങൾക്കിടയിലുണ്ട് എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ടെലിപ്പതിക്കലി അവർ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ ഈ വ്യക്തിയെ സ്വപ്നത്തിൽ കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ സ്വപ്നത്തിൽ കാണുന്നുണ്ടാവാം. ഓക്കെ, ഇംപേഷ്യൻസ് ആണ് നെക്സ്റ്റ് സൂചിപ്പിക്കുന്നത്. Life is too short to wait, dying to meet you. അവർ നിങ്ങളെ അറിയിക്കുന്നത് ജീവിതം വളരെ ചെറിയ ഒരു സമയപരിധിക്കുള്ളിലുള്ളതാണ്. നിങ്ങളെ കാണാനായിട്ട്, നേരിട്ട് കാണാനായിട്ട് അവർ അത്രത്തോളം ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ക്ഷമ നശിച്ചിരിക്കുകയാണ്. നിങ്ങളെ ഒന്ന് കണ്ടാൽ മതി എന്നുള്ള ഒരു ചിന്തയിലാണ് ആ വ്യക്തിയുള്ളത്. I swear I am missing you badly right now. നിങ്ങളെ ഒരുപാട് അവർ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അവർ തീർത്തും ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. And looking at you, talking to is greatest enjoyment for you. നിങ്ങളെ നോക്കിയിരിക്കാൻ, നിങ്ങളോട് സംസാരിച്ചിരിക്കാനൊക്കെയാണ് അവർ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരിക്കുന്ന അവസരങ്ങളായിട്ട് കാണുന്നത്. അതുകൊണ്ട് അവരുടെ ആ സന്തോഷം അവർ വീണ്ടെടുക്കാനായിട്ടാണിപ്പോൾ ആഗ്രഹിക്കുന്നത്. ആൻഡ് റീയൂണിയൻ, ഓക്കെ, രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. I am ready to start over once again. Okay, തീർച്ചയായിട്ടും അവരൊരു റീയൂണിയൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഈ ഒരു സോൾ മെസ്സേജസിലൂടെ നിങ്ങളെ അറിയിക്കുന്നത്. ഈ divine live love, I am in you and you are in me. ഒരു അൺകണ്ടീഷണൽ ലവ് ആണ് നിങ്ങൾ തമ്മിലുള്ളത്. അതായത് ഇത് സോൾ കണക്ഷൻ ആയിട്ടുള്ള മെസ്സേജസ് ആണ് എല്ലാം വരുന്നത്. ആ കണക്ടിവിറ്റിയാണ്, അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റിയാണ് ഇവിടെ ആ വ്യക്തിയുടെ സോൾ മെസ്സേജസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതൊരു ഡിവൈൻ ലവ് ആണെന്നാണ് ആ വ്യക്തി പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് മാനസികമായിട്ട് അകലാൻ സാധിക്കില്ല. ഓക്കെ, നിങ്ങൾ ഫിസിക്കലി സെപ്പറേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കോണ്ടാക്റ്റിൽ വന്നിട്ട് ഒത്തിരി നാളുകളായിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങൾ മനസ്സുകൊണ്ട്, നിങ്ങളുടെ ആത്മാവ് കൊണ്ട് ആ വ്യക്തിയുമായിട്ട് അത്രയും നിങ്ങൾ കണക്റ്റഡ് ആണ്. Okay, and you are my favourite person in this world. ഈ ലോകത്തിലെ അവരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു വ്യക്തി നിങ്ങളാണ് എന്നവർ പറയാൻ ആഗ്രഹിക്കുകയാണ് ഈ ഒരു സമയത്ത്. ഓക്കെ, ഇതൊക്കെയാണ് ഈ വ്യക്തിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന സോൾ മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, letter P, letter M, letter E, letter C, letter R, letter G, letter N, letter U, letter S, letter M, letter F, letter O, letter R, letter L, letter D, letter A, letter K, letter B, letter I, letter M, and letter Z. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട്. Seven, number three, twenty two, thirty three, thirty four, eleven, seventeen, twelve, twenty eight, thirty five, thirty nine, forty eight, forty five, thirty five, fifty one, fifty four, forty two, fifty nine. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഈ വ്യക്തി പെട്ടെന്ന് ഇമോഷണലായി പോകുന്നൊരു വ്യക്തിയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കും അവർ പെട്ടെന്ന് കരയുന്നൊരു സ്വഭാവം അല്ലെങ്കിൽ പെട്ടെന്ന് അപ്സെറ്റായി പോകുന്നൊരു ക്യാരക്ടർ ഉള്ളവരായിരിക്കാം. വ്യക്തിയുടെ കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകത ഉള്ളതായിട്ടും കാണുന്നുണ്ട്. ലോങ് ഹെയർ ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഈ വ്യക്തി ഒരു ബ്യൂട്ടീഷ്യൻ ആയിരിക്കാം. ഈ വ്യക്തി ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാം. ഫാഷൻ ഡിസൈനിങ് ഇഷ്ടപ്പെടുന്നവരോ ആ ഒരു മേഖലയിൽ ജോലിയുള്ള വ്യക്തികളോ ആയിരിക്കാം. ഗാർഡനിങ് ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളാണ്. ഈ വ്യക്തി ഒരു റൈറ്റർ ആയിരിക്കാം. അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് കലാപരമായിട്ട് ചില കഴിവുകളുള്ള വ്യക്തികളായിരിക്കാം. ഇത് പെയിൻറ്റിങ്, ഡ്രോയിങ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രത്യേക കഴിവുള്ള വ്യക്തികളായിരിക്കാം. ഷോർട്ട് ടെമ്പേർഡാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. കാസ്റ്റ് റിലേറ്റഡ് ഇഷ്യൂസ് ഉള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുണ്ടാവാം. ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തികളായിട്ടുള്ളവരുണ്ടാകാം. അതുപോലെ ഏജ് ഡിഫറൻസും നിങ്ങൾക്ക് തമ്മിലുണ്ടാവാം. Aries, Leo, Sagittarius, Pisces, Libra, Cancer, Taurus, Virgo, Capricorn എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. ലവബിൾ ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.